ഒരു ചെറിയ ഗ്രാമത്തിൽ അഭയൻ. വളരെ സാധാരണ കുടുംബം. പിതാവ് ദിനക്കൂലി, അമ്മ വീട്ടമ്മ. സ്കൂളിൽ പഠനത്തിൽ വളരെ മികച്ചവനല്ല. സുഹൃത്തുക്കൾ കളിയാക്കി, നിനക്കൊന്നും ജീവിതത്തിൽ സാധിക്കില്ല. പഠനം ഉപേക്ഷിച്ച് ചെറുപണി, ചായക്കട, കെട്ടിട നിർമ്മാണം. പലപ്പോഴും ചിന്തിച്ചു, എനിക്ക് ജീവിതത്തിൽ എന്തിനാണ് ജനിച്ചത്? എന്നാൽ ഓരോ രാത്രിയും സ്വപ്നം കണ്ടു, എനിക്ക് ഒരു ദിവസം വിജയിക്കണം. ചുറ്റുമുള്ള എല്ലാവരും സ്ഥിരം ജോലി, സുരക്ഷിതമായ ജീവിതം. അഭയൻ പാത തെറ്റിയ ആളെപ്പോലെ. ഒരു ദിവസം ജോലി സ്ഥലത്ത് ഒരു സുഹൃത്ത് ഒരു പുസ്തകം കൊടുത്തു, Wings of Fire, APJ Abdul Kalam. അത് വായിച്ചപ്പോൾ മനസ്സിലായി, ഞാനും ഉയരാം. ഞാൻ തുടങ്ങുന്നത് ചെറിയതായാലും ലക്ഷ്യം വലിയതാകണം. ആദ്യ പരീക്ഷ വീണ്ടും പരാജയം. എന്നാൽ ദിസ്മൽ ഗിവപ്പ് ചെയ്തില്ല. ദിനം പ്രതി 5 മണിക്കൂർ, പിന്നെ 8 മണിക്കൂർ, പിന്നെ 10 മണിക്കൂർ. ഒരു മോക്ക് ടെസ്റ്റിൽ പാസ്, ഒരു ചെറുജോലി ഇന്റർവ്യൂവിൽ വിജയിച്ചു. ആത്മവിശ്വാസം വളർന്നു. 3 വർഷത്തെ സ്ഥിരതയ്ക്ക് ശേഷം എൻട്രൻസ് പരീക്ഷ. എല്ലാവരും പറഞ്ഞു സാധ്യമല്ല. എന്നാൽ അഭയൻ വിജയിച്ചു. ഗ്രാമത്തിലെ ആദ്യ എഞ്ചിനീയർ. പിന്നെ വിദേശത്ത് ജോലി, കുടുംബത്തിന്റെ ജീവിതം മുഴുവൻ മാറ്റി. സ്ഥിരത ഇല്ലാതെ ഒന്നും നടക്കില്ല. പരാജയം അവസാനമല്ല, അത് പാഠമാണ്. ശ്രമം ദിനം പ്രതി, വിജയം എല്ലാവർക്കും സാധ്യമാണ്. അവസാനം അഭയൻ പറയുന്നത്, നിങ്ങളും സ്വപ്നം കാണും, പക്ഷേ കാണുന്നത് മാത്രം പോരാ, എഴുന്നേറ്റ് പരിശ്രമിക്കൂ. സമയം പോവുകയാണ്. നിങ്ങൾക്ക് കഴിയും, നിങ്ങൾ ചെയ്യും.